ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു ഇന്നൊക്കെ ഒരു അടിപൊളി തീറ്റ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അതിലൊരു സൂപ്പർ തീറ്റ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ഇന്ന് നമുക്ക് അതേപോലെ ഒരു നല്ല അടിപൊളി തീറ്റ ഉണ്ടാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നേക്ക് തീറ്റയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ പരിചയപ്പെടാം. ഇത് റസ്ക് കേട്ടാ, റസ്ക്. ഏ പിന്നെ ബിസ്ക്കറ്റ് ഉണ്ട്, ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ ബിസ്ക്കറ്റ് മേടിച്ചിട്ട് ചേർക്കാനായിട്ട്. ഇതിൽ നിന്നൊരു ഒരു നാല് ബിസ്ക്കറ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഏ പിന്നെ ആവശ്യമായ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തവിട്, അരിത്തവിട് കേട്ടോ, അരിത്തവിട് ഇത് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യം ഗോതമ്പ് പൊടി, ഗോതമ്പ് പൊടി കേട്ടാ. അപ്പോൾ ഇതൊന്ന് കുതിർത്ത് നനച്ചെടുക്കണം കേട്ടോ. അതായത് ബിസ്ക്കറ്റും ഈ എന്താ പറയുക ഈ റസ്കിൻ്റെയും ഒന്ന് കുതിർത്ത് എടുക്കുന്നുണ്ട്. കുതിർത്ത് ഉടച്ച് ചാലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കേട്ടോ, ഈ റസ്ക് നന്നായി കുതിർത്ത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ബ്രെഡല്ലടാ, റസ്ക്കാണത്. ബ്രെഡ് പോലെ തോന്നി കാണുമ്പോൾ, ബ്രെഡല്ല റസ്ക്കാണ്, റസ്ക് റസ്ക്. ആ ബ്രെഡും റസ്ക്കും നമ്മൾ നന്നായി വെള്ളം ഒഴിച്ച് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നന്നായി ഒട്ടച്ചെടുത്തു കേട്ടോ, പേസ്റ്റ് പോലെ ആയിപ്പത്. ഇനി ഇതിലേക്ക് നമ്മുടെ അരിത്തവിട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിത്തവിട് ഇത്രയും മതിയാവും. അപ്പോൾ അരിത്തവിട് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ആട്ട ചേർത്ത്, അതായത് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി ഗോതമ്പ് പൊടി ചേർത്തു കേട്ടോ. പിന്നെ വെള്ളമൊഴിച്ച് ഉണ്ട പിടിക്കാനുള്ള രീതിയിലാക്കി എടുക്കണം. അപ്പോൾ വെള്ളം കുറേശ്ശെ തെളിച്ച് കൊടുത്ത് ഉണ്ട പിടിക്കാനുള്ള രീതിയിലാക്കി എടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ആവണ്ട കേട്ടോ ഫ്രണ്ട്സ്, അതായത് കുറച്ച് വെള്ളം നനവ് കുറവായിട്ട് ഇങ്ങനെ കുറച്ച് കുറച്ച് എടുക്കണം. നമ്മൾ ഈ ചപ്പാത്തി കുഴക്കില്ലേ, വെള്ളം അധികം ഇല്ലാണ്ട് ഉണ്ടോ, അതേപോലെ കുറച്ചുകൂടി ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ടൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടേ. ഇനി നമുക്ക് ഉണ്ട പിടിച്ചിടാനുള്ളല്ലേ. തീറ്റ സെറ്റായി, ഇനിയൊന്നുമില്ല. അതേ കണ്ടാ തീറ്റ സെറ്റായി. ഇനി ഇതിനെ നമ്മൾ ചെറുവ ഉണ്ട പിടിച്ചിടുക ചെയ്യുക. ഇത്ര എളുപ്പ പരിപാടി കേട്ടോ. തീറ്റ സെറ്റായി കിട്ടിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ തീറ്റ ഉണ്ടാക്കണ കണ്ടില്ലേ? ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ഇത് ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ബാക്കി അവിടെ ഉണ്ട് നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ. നമ്മളത് എങ്ങനെ ഇട്ട് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കേട്ടോ, ഇതിങ്ങനെ എടുത്തിട്ട് ഒരു ഉണ്ട പിടിച്ചിട്ട് ഹുക്കിൽ നോക്കിയാൽ ഇതിങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക ഇതിനെ കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ഇട്ട് കൊടുക്കണേ കേട്ടോ. നമ്മുടെ ഹുക്കിൻ്റെ സൈസ് അഞ്ച്, സ്റ്റാർ ഹുക്ക്, നല്ല നീളമുള്ളത്, വാല് നീണ്ടിട്ടുള്ള ഹുക്ക് കേട്ടോ. പെട്ടു ഫ്രണ്ട്സ്, പെട്ടു ഫ്രണ്ട്സ്. ആദ്യം തന്നെ വലിയ കടു, വലിയ കടു, വലിയ കടു, ആദ്യം തന്നെ വലിയ കടു, വലിയ കടു. ചുണ്ടത്തെ പിടിച്ചിനാടാ, വളരെ ചുണ്ടത്തെ പിടിച്ചിനാ, വളരെ തുമ്പത്തായിട്ട് പിടിച്ചിനാ. അതിനെ ഊരെടുക്കണം വേഗം. ഓ ഇത് ഊരെടുത്തിട്ട് ഞാനേ കാര്യം പറയാം. ഈ അടുത്തൊരു ന്യൂസ് കണ്ടതാ ഫ്രണ്ട്സ്. അപ്പോൾ ഈ കടുവിനെ പറഞ്ഞു വന്നതിന് വെച്ചാലേ, ഈ കടു ഒരാളുടെ കൈമ കുത്തിയിട്ടേ അതിൽ കൂടെ ഒരു ബാക്ടീരിയ കയറിയിട്ട് ആ കൈ മുറിച്ച് കളയേണ്ടി വന്നു. അതായത് കടുവിൻ്റെ കുഴപ്പമല്ല, കടു കുത്തിയ കാരണം ആ മുറിവിൽ കൂടെ ഒരു ബാക്ടീരിയ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല പറയാനായിട്ട്, ഒരു വീഡിയോ കണ്ടു ഞാൻ. അപ്പോൾ കണ്ടപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് പിടിക്കണതാ. പിന്നെ പോരാത്തതിന് ചേറിലും ചെളിയിലൊക്കെ ഞാൻ ആദ്യം ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്, കയ്യൊക്കെ ഇട്ട് തപ്പിയിട്ട് പൊത്തിന്നൊക്കെ. ഇപ്പം അതൊക്കെ കേൾക്കുമ്പോൾ പേടിയാവാ. പരമാവധി കടു കുത്താണ്ട് നോക്കാം. കടു കുത്തണോണ്ടല്ല, കടു കുത്തണ ആ ചേറിൽ വെച്ച് പിടിച്ചപ്പോൾ ആ ചേറിന്ന് കയറിയെന്ന ആ വാർത്തയിൽ ഇതിൽ പറയുന്ന ന്യൂസിൽ പറയണത് കേട്ടോ. കടുവിനെ ചൂണ്ടണവര് പരമാവധി കൈമൊന്നും കുത്താണ്ട് നോക്കുക, തുണിയിട്ട് പിടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരു പ്ലെയർ കാര്യങ്ങളൊക്കെ കൈ പിടിച്ചിട്ട്. പിന്നത്തെ കാര്യം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ മീനെ വായയിൽ വെച്ചിട്ട് വായ ഈ അടുത്ത് കണ്ടതിൽ ഇറങ്ങിപ്പോയിട്ട് മരിച്ചു എന്ന് പറഞ്ഞത്. ഇതൊക്കെ ഭയങ്കര ഡേഞ്ചർ ഇങ്ങനെയുള്ള മീനുകളൊക്കെ. അത് കരിപ്പിടിയുണ്ട് ഇവിടെ, കരിപ്പിടി എന്ന് അതിനെ പറയാം. പിന്നെ അതിനെന്തിനാ ആ ആനബസ് കരിപ്പിടിയില്ലേ, അതിറങ്ങി പോയിട്ട്. അപ്പോൾ മീൻപിടുത്തക്കാർ പരമാവധി ശ്രദ്ധിക്കുക. അതായത് വായയിലേക്ക് പോകാണ്ട് കൈമ കുത്ത് കിട്ടാണ്ടുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ വലിയ നല്ല ആഴമുള്ള വെള്ളങ്ങളിലൊക്കെ പോയി ചൂണ്ടണവർ പെട്ടെന്ന് ചൂണ്ടല് മീൻ വലിച്ച് കൊണ്ടുപോയിട്ട് തോട്ടിലേക്കൊക്കെ പോയിട്ട് എടുത്ത് ചാടിയിട്ട് മരണങ്ങൾ സംഭവിച്ചിട്ട് ഇപ്പോൾ നല്ല ആദ്യം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നോക്കുക പരമാവധി. നമ്മുടെ സന്തോഷത്തിന് ഇതിനു വേണ്ടി നമ്മൾ ചൂണ്ടാൻ പോയിരുന്നിട്ട് ആപത്തുകളൊന്നും വരുത്തി വയ്ക്കരുത്, പരമാവധി ശ്രദ്ധിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കുത്ത് കിട്ടാണ്ട് നോക്കാം പരമാവധി. ഞാനിതിനെ പിടിച്ചിട്ട് കൊന്നിട്ട് കൊമ്പിടിച്ച് കളയാ.
തുണിയിട്ട് പിടിക്കുക ചെയ്യണ കൈമ കൊള്ളാണ്ട്. നിങ്ങളങ്ങനെ ചെയ്യാ, തുണിയിട്ട് പിടിക്കുക, അല്ലെങ്കിൽ പ്ലെയറൊക്കെ ഇട്ട് പിടിക്കുക. നല്ല കട്ടിയുള്ള തുണിയാ, അങ്ങനെയുള്ള ചാക്ക അങ്ങനെയൊക്കെ വല്ലതൊക്കെ ഇട്ടിട്ടേ പരമാവധി കൊന്നു പിടി പിടിക്കുക. അതായത് ഇതിപ്പോൾ കിട്ടിയപ്പോൾ തന്നെ എങ്ങനെയും കൊല്ലാൻ നോക്കുക, അപ്പൊ പിന്നെ കുത്ത് കിട്ടില്ല. കഴിഞ്ഞ വീഡിയോകളിൽ കുറച്ച് നാൾ മുന്നത്തെ ഒരു വീഡിയോയിൽ എനിക്ക് കുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത് കിട്ടാൻ നോക്കാം നമുക്ക്. ഫ്രണ്ട്സ്, ഇന്നത്തെ ചൂണ്ടൽ നിർത്തിയിടാ. നമുക്ക് വലിയ കാര്യമായിട്ട് മീനൊന്നും കിട്ടിയിട്ടില്ല. ഇന്ന് വലിയ മീൻ ചാകരൊന്നും ഉണ്ടായില്ല. നിർത്താണ്, ഏകദേശം നല്ല സമയമായി, കുറേ നേരം ഇരുന്നു, കാര്യമില്ല. മീൻ വലിയ കാര്യമായി കിട്ടിയില്ല. നമുക്ക് ആ ഒരു കടുവിനെ കിട്ടിയുള്ളൂടാ ഫ്രണ്ട്സ്. ഈ കടു മാത്രം നമുക്ക് കിട്ടിയുള്ളൂടാ, വേറെ ഒന്നും കിട്ടിയില്ല. ഇന്ന് വലിയ ചാകരയൊന്നും ഉണ്ടായില്ല. വേറെ ദിവസം നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.